കാടിന് നടുവിൽ ഒരു മലയുടെ മുകളിലായി പഴയൊരു ശിവക്ഷേത്രമുണ്ട്. ഏകദേശം ആയിരത്തഞ്ഞൂറ് വർഷം പഴക്കമുണ്ട് ഈ ശിവക്ഷേത്രത്തിന് എന്നാണ് പറയപ്പെടുന്നത്. Kerala ത്തിലെ കൈലാസം എന്നാണ് ചിലർ ഈ സ്ഥലത്തിനെ കുറിച്ച് പറയുന്നത്. Kerala ത്തിലെ ഏറ്റവും വലിയ ശിവലിംഗമാണ് ഇവിടെ കാണാൻ കഴിയുക എന്നുകൂടി ഈ സ്ഥലത്തെക്കുറിച്ച് കേട്ടു. മനോഹരമായ വഴികൾ പിന്നിട്ട് മുകളിലെത്തിയാൽ കുറേ നല്ല കാഴ്ചകളാണ് മുകളിൽ നിന്ന് കാണാൻ കഴിയുക. Kannambra ഭാഗത്തായുള്ള വാവുമലയുടെ കാഴ്ചകൾ തേടി ഒരുപാട് പേർ ഇന്നിവിടെ എത്തിപ്പെടുന്നുണ്ട്. ആയിരത്തഞ്ഞൂറ് വർഷം പഴക്കമുണ്ടെന്ന് പറയുന്ന മേൽക്കൂരയൊന്നും ഇല്ലാത്ത ഇവിടുത്തെ പഴയ ശിവക്ഷേത്രവും ഇവിടെ കയറി വരുന്നവർക്ക് ഈ സ്ഥലം സമ്മാനിക്കുന്ന കാഴ്ചകളും Vavumala കാണാനായി എത്തുന്നവർക്ക് ഇവിടെ നിന്ന് തിരിച്ചു പോകുമ്പോൾ കുറേ നല്ല ഓർമ്മകളാണ് ഈ സ്ഥലം സമ്മാനിക്കുന്നത്. ഇന്നത്തെ ഡെസ്റ്റിനേഷനിലേക്ക് എത്താൻ ചെറിയൊരു Trekking ചെയ്യണം. Kannambra ഭാഗത്ത് കാടിന് നടുവിലായി സ്ഥിതി ചെയ്യുന്ന Vavumala തേടിയാണ് ഈ യാത്ര. രാവിലെ നേരത്തെ ഇറങ്ങി വെയിലാവുന്നതിന് മുമ്പ് ആ മലമുകളിൽ കയറി എത്തണം. Palakkad ടൗണിൽ നിന്ന് മുപ്പത്തെട്ട് കിലോമീറ്റർ ഉണ്ട് വാവുമലയിലേക്ക്. ഏകദേശം നാൽപ്പത്തഞ്ച് അല്ലെങ്കിൽ അമ്പത് മിനിറ്റ് കൊണ്ട് ഡ്രൈവ് ചെയ്തെത്താൻ കഴിയും. അങ്ങോട്ട് പോകാനുള്ള വഴി കൃത്യമായി അറിയാത്ത കാരണം ഗൂഗിൾ മാപ്പിൻ്റെ സഹായത്തോടു കൂടിയാണ് ഈ യാത്ര. കുറച്ച് ദൂരം ഹൈവേയിലൂടെ യാത്ര ചെയ്ത് Alathur എല്ലാം കഴിഞ്ഞ് ഇരട്ടക്കുളം ഭാഗത്തെത്തിയാൽ ഹൈവേയിൽ നിന്നൊരു ഡീവിയേഷൻ എടുക്കണം. ഹൈവേയിൽ നിന്ന് ഇരട്ടക്കുളം വാണിയമ്പാറ റോഡിലേക്കാണ് തിരിയേണ്ടത്. തികച്ചും Palakkad ഉൾഗ്രാമ പ്രദേശത്തിലൂടെയുള്ള യാത്രയാണ് പിന്നീട് അങ്ങോട്ട്. പഴയ തറവാടുകളും അമ്പലങ്ങളെല്ലാം പോകുന്ന വഴിയിലായി കാണാൻ കഴിയും. കുറച്ചു ദൂരം കൂടി മുന്നോട്ട് വന്നപ്പോൾ തെന്നിലാപുരം പാലത്തിനടുത്തെത്തി. പുതുതായി പണി കഴിപ്പിച്ച പാലമാണിത്. കണ്ണമ്പ്രയെയും Kavassery യും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണിത്. പണ്ട് മഴ പെയ്താൽ സ്ഥിരമായി ഇവിടെ ഉണ്ടായിരുന്ന പാലത്തിന് മുകളിലൂടെ വെള്ളം ഒഴുകുമായിരുന്നു. അത് കാരണം യാത്ര ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഈ പുതിയ പാലം വന്നതിന് ശേഷം അങ്ങനൊരു പ്രശ്നം ഇവിടെ ഇല്ല. പോകുന്ന വഴിയിലായി പല ഭാഗങ്ങളിലായി പാടങ്ങളുടെ എല്ലാം നല്ല വ്യൂ പോയിന്റുകളുണ്ട്. കുറേ പഴയ അമ്പലങ്ങളും ആൽത്തറകളെല്ലാം കാണാൻ കഴിയും. എവിടെയും നിർത്തുന്നില്ല. ഇന്നത്തെ ലക്ഷ്യം നേരെ Vavumala എത്തുക എന്നാണ്. രാവിലത്തെ ആ ഒരു മലയുടെ ഭംഗി വെയിലാവുന്നതിന് മുമ്പ് അവിടെ എത്തി അതെല്ലാം കാണാൻ കഴിയണം. ഗൂഗിൾ മാപ്പ് വഴി തെറ്റിച്ചില്ല. കൃത്യമായി മലയുടെ താഴത്തെത്താൻ കഴിഞ്ഞു. കുറച്ചു ദൂരം കൂടി വണ്ടി കൊണ്ടുപോവാം. അത് കഴിഞ്ഞാൽ പിന്നെ നടന്നു കയറണം. മുകളിലേക്ക് സ്റ്റെപ്സ് ഉണ്ട് എന്നാണ് കേട്ടിരിക്കുന്നത്. വഴിയുടെ അരികിലായി കണ്ട വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു സ്ഥലമാണത്. മല മുകളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം ഈ പാറമടയിൽ നിറഞ്ഞു നിൽക്കുന്നതാവാനാണ് സാധ്യത. കണ്ടിട്ട് നല്ല ആഴമുള്ളതുപോലെ തോന്നുന്നുണ്ട്. ചുറ്റും കാടാണ്. അതിനിടയിലൂടെയുള്ള ഒരു വഴിയും. ഇരുട്ടുള്ള സമയത്തെല്ലാം ഇങ്ങോട്ടുള്ള യാത്ര ഒഴിവാക്കാൻ ശ്രമിക്കുക. ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാനും നിറയെ സ്ഥലമുണ്ട്. ഇന്നൊരു വീക്കെൻഡായ കാരണം കുറച്ച് വണ്ടികളെല്ലാം ഇവിടെ കാണുന്നുണ്ട്. സൈക്ലിംഗ് ചെയ്തു വന്ന് ഈ മല കയറുന്ന ആളുകളുമുണ്ട്.
ഇനി മുന്നോട്ട് ഇതുപോലെ ചെറിയൊരു വഴിയിലൂടെയാണ് നടന്നു പോകേണ്ടത്. വഴിയുടെ രണ്ട് ഭാഗത്തും മതിലുകൾ കെട്ടിയിട്ടുണ്ട്. ഗേറ്റുകളും കാണാൻ കഴിയും. അടുത്തുള്ള സ്ഥലങ്ങളെല്ലാം പ്രൈവറ്റ് പ്രോപ്പർട്ടികളാവാനാണ് സാധ്യത. തിങ്ങി നിറഞ്ഞ മരങ്ങളുള്ള ഒരു കാട് തന്നെയാണ് ഈ മലയെ ചുറ്റിപ്പറ്റിയുള്ളത്. ഈ കാണുന്ന വഴിയിലൂടെയാണ് ഇനി കുറച്ചു ദൂരം മുന്നോട്ട് പോകേണ്ടത്. ശരിക്കും ഇതുപോലുള്ള വഴികളിലൂടെയെല്ലാം നടക്കാൻ ഇപ്പൊ കൊതിയാവാറുണ്ട്. പോകുന്ന വഴിയിൽ കാടിനിടയിലായി ഒരു മയിലിനെയും കാണാൻ കഴിഞ്ഞു. Palakkad ജില്ലയിൽ ഇതുപോലുള്ള എല്ലാ സ്ഥലത്തും മയിലിനെ കാണാൻ കഴിയാറുണ്ട്. കുറേ സമയം ആ മയിൽ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അത്രയും സമയം അതിൻ്റെ ഭംഗി നോക്കി ഞാനും അവിടെ തന്നെ നിന്നു. വണ്ടി പാർക്ക് ചെയ്തത് മുതൽ കുറച്ചു ദൂരം മാത്രമേ ഈ കാണുന്ന പോലെ പുല്ലുകൾക്കിടയിലൂടെയുള്ള മൺപാതയുള്ളൂ. ഇനി അങ്ങോട്ട് കുറച്ചു ദൂരം ഈ കാണുന്ന സ്റ്റെപ്പുകളിലൂടെയാണ് കയറിപ്പോവേണ്ടത്. കയറി വരുന്ന വഴിയുടെ ചുറ്റുമായി റബ്ബർ തോട്ടങ്ങളാണ് കാണാൻ കഴിയുന്നത്. കുറേ മരങ്ങളുള്ള കാരണം ഇവിടെ എപ്പോഴും ഇരുട്ട് പിടിച്ചൊരു അന്തരീക്ഷമാണ്. ഇങ്ങനെയുള്ള സ്റ്റെപ്പുകളുള്ള കാരണം മുകളിലേക്ക് കയറാൻ വലിയ ബുദ്ധിമുട്ട് തോന്നുന്നില്ല. ഏകദേശം അഞ്ച് വർഷം മുമ്പാണ് ഈ സ്റ്റെപ്പുകളെല്ലാം ഇവിടെ കെട്ടിയിരിക്കുന്നത്. അതിനു മുമ്പ് ഇവിടെ വരുന്നവർക്ക് വഴി പോലും കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. മലമുകളിലേക്ക് കയറിപ്പോവാൻ അത്ര എളുപ്പമായിരുന്നില്ല. ഈ സ്റ്റെപ്പുകൾ ഇവിടെ കെട്ടിയ ശേഷം ഒരുപാട് പേർ ഇവിടേക്ക് വരുന്നുണ്ട്. കയറി വന്ന സ്റ്റെപ്പുകൾ അവസാനിച്ചു. ആ സ്റ്റെപ്പുകൾ അവസാനിച്ചെങ്കിലും കയറി മുകളിലേക്ക് എത്തിയിട്ടില്ല. ഇനിയും കുറച്ച് ദൂരം കൂടി കയറാനുണ്ട്. ഈ മലമുകളിൽ കാടിനുള്ളിലായി കുറേ ഗുഹകളുണ്ട് എന്നാണ് കേട്ടിരിക്കുന്നത്. പണ്ട് സന്യാസിമാർ തപസ് ചെയ്തിരുന്ന ഗുഹകൾ. വാവുമലയും ചുറ്റുപാടും നല്ല പരിചയമുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് ആ ഗുഹകളെല്ലാം കാണിച്ചു തരാൻ കഴിയും. ഇനി മുകളിലേക്ക് കയറാൻ ഇതുപോലുള്ള സ്റ്റീലിൻ്റെ സ്റ്റെപ്പുകളാണ്. ഈ സ്റ്റെപ്പുകളൊന്നും ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ മുകളിലേക്ക് കയറിപ്പോവാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. ഇന്നത്തെ ക്ലൈമറ്റും കൊള്ളാം. അത് കാരണം കയറി വരുമ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. ഇവിടെ മുകളിലെത്തിയപ്പോൾ നല്ല കാറ്റുമുണ്ട്. കുറച്ച് സമയം കഴിഞ്ഞ് വെയിലാവുന്ന സമയത്ത് മുകളിലേക്ക് കയറി വരാൻ ചെറിയൊരു ബുദ്ധിമുട്ട് എന്തായാലും തോന്നും. രാവിലെ അല്ലെങ്കിൽ വൈകിട്ട് സൺസെറ്റിൻ്റെ സമയത്തെല്ലാമാണ് ഇവിടെ വരാൻ പറ്റിയ ടൈം. ആ കാണുന്നതാണ് വാവുമലയ്ക്ക് മുകളിലെ ആയിരത്തഞ്ഞൂറ് വർഷം പഴക്കമുണ്ടെന്ന് പറയപ്പെടുന്ന ശിവലിംഗം പ്രതിഷ്ഠിച്ചിരിക്കുന്ന സ്ഥലം. ഇനി പ്രതിഷ്ഠയുടെ അടുത്തേക്ക് പോവാം. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. Kerala ത്തിലെ കൈലാസം എന്ന പേരിലും ചിലർ ഈ സ്ഥലത്തെ വിളിക്കുന്നുണ്ട്. Kerala ത്തിലെ ഏറ്റവും വലിയ ശിവലിംഗങ്ങളിലൊന്നാണ് ഇവിടെ കാണാൻ കഴിയുക എന്നും പറയുന്നുണ്ട്. ഏകദേശം ആയിരത്തഞ്ഞൂറ് വർഷം പഴക്കമുള്ളൊരു ക്ഷേത്രമാണിത് എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ ഈ ക്ഷേത്രത്തിന് മേൽക്കൂരയൊന്നുമില്ല. ചുറ്റും കാണാൻ കഴിയുന്ന ഫെൻസിങ്ങും വളരെ അടുത്ത കാലത്താണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഒരുപാട് ആളുകൾ ഈ സ്ഥലം തേടി വരാൻ തുടങ്ങിയതോടുകൂടി പ്രതിഷ്ഠയിരിക്കുന്ന സ്ഥലത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്.
ചുറ്റും കാണാൻ കഴിയുന്ന കാടുകൾക്കും കൃഷിസ്ഥലങ്ങൾക്കും നടുവിലായി സ്ഥിതി ചെയ്യുന്ന ഒരൊറ്റ കുന്നാണിത്. ഇവിടെ നിന്നാൽ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ ചുറ്റുമുള്ള വ്യൂ കാണാൻ കഴിയും. ഈ കുന്നിൻ്റെ പല ഭാഗങ്ങളിലായി പണ്ട് സന്യാസിമാർ തപസ് ചെയ്തിരുന്ന ഗുഹകളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇന്ന് അത്ര സേഫ് അല്ല അത് തേടി പോകുന്നത്. ആ ഗുഹകളെല്ലാം കാട് പിടിച്ച് കിടക്കുകയാണ്. വളരെ അടുത്ത കാലത്താണ് ഇവിടെ പൂജകൾ ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നത്. Kannambra യിൽ ഇവിടെ അടുത്തുള്ളൊരു അമ്പലത്തിൽ പ്രശ്നം വെച്ച് നോക്കിച്ചപ്പോൾ ഇവിടെ പൂജ നടക്കാത്തതിൻ്റെ കുറവ് മനസ്സിലാക്കി അവിടെയുള്ള നമ്പൂതിരിമാർ തന്നെയാണ് ഇവിടെയും പൂജ ആരംഭിച്ചത്. മാസത്തിൽ രണ്ട് ദിവസം ഇപ്പോൾ ഇവിടെ പൂജ നടക്കുന്നുണ്ട്. അതുപോലെ ശിവന്റെ വിശേഷപ്പെട്ട ദിവസങ്ങളിലും ഇവിടെ പൂജ നടക്കാറുണ്ട്. പ്രതിഷ്ഠയിരിക്കുന്ന സ്ഥലത്ത് രണ്ട് ആൽമരങ്ങൾ കൂടി വളർന്നു വരുന്നുണ്ട്. കുറച്ച് വർഷങ്ങൾ കൂടി കഴിഞ്ഞാൽ വലിയ രണ്ട് ആൽമരങ്ങളാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. മലമുകളിലായി നിൽക്കുന്ന ഈ കാണുന്ന മരം ഇവിടെ വരുന്ന ഏതൊരാളും ശ്രദ്ധിക്കും. ഇതിനൊരു പ്രത്യേക ഭംഗി തോന്നുന്നുണ്ട്. മരത്തിനടുത്ത് പോയി നോക്കിയപ്പോഴായിരുന്നു നമ്മുടെ നാട്ടിൽ സ്ഥിരമായി കണ്ടുവരുന്ന കലാപരിപാടി ഈ മരത്തിലും ചെയ്തു വെച്ചിട്ടുണ്ട്. ഇവിടെ പലപ്പോഴായി വന്ന പല ആളുകളുടെ പേരും അതിൽ കാണാൻ കഴിയും. രാവിലെ നേരത്തെ ആയ കാരണം ചെറിയൊരു കാറ്റും തണുപ്പും ഉണ്ട് ഇവിടെ. താഴെ കണ്ട പോലെ മുകളിലും ഒരു പാറമടയുണ്ട്. അതിൽ നന്നായി വെള്ളം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. Palakkad ജില്ലയിൽ പല കുന്നുകളുടെ മുകളിലും ഇതുപോലുള്ള പാറമടകളും വെള്ളം നിറഞ്ഞു നിൽക്കുന്ന സ്ഥലങ്ങളെല്ലാം കണ്ടിട്ടുണ്ട്. അതിൽ ചിലതൊന്നും വറ്റാറില്ല എന്നാണ് കേട്ടിരിക്കുന്നത്. വേനൽക്കാലമായാൽ ഇവിടുത്തെ വെള്ളം വറ്റാറുണ്ട്. അങ്ങനെ ഒരു സംശയം തീർത്താണ് ഇവിടുത്തെ ഒരു നാട്ടുകാരൻ തന്നെയാണ്. ഇവിടെ വരുന്ന ആരും ഇതിലൊന്നും ഇറങ്ങാൻ നിൽക്കരുത്, നല്ല ആഴമുണ്ട്. വാവ് മലയിലെ കാഴ്ചകളെല്ലാം കണ്ടു തന്ന സമയം പോയതേ അറിഞ്ഞില്ല. Palakkad ഇനും തൃശ്ശൂരിനും ഇടയിലുള്ളൊരു സ്ഥലമായ കാരണം രണ്ട് ജില്ലകളിൽ നിന്നുള്ള ആളുകളും വാവ് മലയുടെ കാഴ്ചകൾ തേടി ഇവിടെ എത്തുന്നുണ്ട്. ചില ആളുകൾ ഇവിടുത്തെ three sixty degree view point തേടി വരുന്നവരാണ്. മറ്റു ചിലരാകട്ടെ ആയിരത്തഞ്ഞൂറ് വർഷത്തോളം പഴക്കമുള്ള ഈ ക്ഷേത്രവും ഇവിടുത്തെ പ്രതിഷ്ഠയെല്ലാം തേടി വരുന്നവരാണ്. ഒരു വീക്കെൻഡായ കാരണം നിറയെ ആളുകളും ഇന്നിവിടെ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ മനോഹരമായ കാഴ്ചകൾ തേടി ഇനിയും ഒരുപാട് പേർ ഇവിടെ എത്തുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ ആയി വീണ്ടും വരാം.